ഒക്കെ നല്ല രീതിയിൽ സമർപ്പിക്കപ്പെട്ടു എന്നറിയുന്നതിൽ, അത് അങ്ങനെ കാണുന്നതിൽ അതിയായ സന്തോഷം ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കട്ടെ. ഒരു സമയത്ത് ഞാനിവിടെ വരികയും അന്ന് ഈ ക്ഷേത്രം പണി തടസ്സപ്പെടുന്ന ഒരു ഘട്ടത്തിലൊക്കെ അത് പരിശോധിക്കാനായിട്ടൊരു ഇൻസ്പെക്ടർ എന്ന ഭാവത്തിൽ ഞാനിവിടെ വരികയും അത് പരിശോധിച്ച് മടങ്ങി പോവുകയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇന്ന് കാണുന്ന ഒരു സമാധാനാവസ്ഥ അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഭക്തജനപക്ഷത്തുള്ള ആളുകളൊക്കെ വളരെ അഗ്രസീവായൊരു മൂഡിലായിരുന്നു. മലബാർ ദേവസ്വം ബോർഡാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. മലബാർ ദേവസ്വം ബോർഡും അതിനു മുമ്പുണ്ടായ ഹിന്ദുമത ധർമ്മ സ്ഥാപന ഭരണ വകുപ്പും അതുപോലെ ക്ഷേത്ര ഭരണാധികാരികളും ഈ ക്ഷേത്രം എങ്ങനെ ചിട്ടപ്പെടുത്തും, ഈ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രത്തെ എങ്ങനെ നിർമ്മിക്കുമെന്നുള്ള ആശങ്കയിലൊക്കെ ആയിരുന്നു. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്ന് ഇന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഭാഗ്യവശാൽ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ തിരുമിറ്റക്കോട് ക്ഷേത്രത്തിന്റെയും അതിന്റെ ഉപക്ഷേത്രത്തിന്റെയും ചരിത്രം, അതിന്റെ ഉജ്ജ്വലമായ ഒരു പാരമ്പര്യവും എഴുതപ്പെടാവുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും എത്തി നിൽക്കുന്നത്. നമ്മുടെയൊക്കെ പരിശ്രമ ഫലമായിട്ട് തിരുമിറ്റക്കോട് ക്ഷേത്രത്തിന്റെ, നിങ്ങൾക്കതിന്റെ എത്ര പ്രാധാന്യമുണ്ടെന്ന് അറിയില്ല. പുറത്ത് നിന്ന് വരുന്ന ആളുകളെപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയാണ് പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച ക്ഷേത്രം, നിങ്ങളുടെ ക്ഷേത്രം, മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രം എന്ന് പലപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് തിരുമിറ്റക്കോട് ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പൗരാണികമായ കെട്ടുറപ്പ്, അതുപോലെ തന്നെ അതിന്റെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്ര വഴികൾ, ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതി, അതിന്റെ പ്രത്യേകതകൾ ഒക്കെ ബഹുജന പ്രത്യേക ഭക്തജന സാമാന്യം മുമ്പാകെ വെളിവാകേണ്ട കാലം ഒരുപാട് അതിക്രമിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും നമ്മളല്ലാത്ത പലരുമാണ് അവിടെ ഈ ക്ഷേത്രത്തെ അന്വേഷിച്ച് വരുന്നത്. നാട്ടുകാരെല്ലാം അധികം അന്വേഷിച്ച് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് നമ്മുടെയൊക്കെ ഒരു അഭിമാനമായി മാറുന്ന
സംസാരിക്കാം. ക്ഷേത്രം നടത്തിന്റെ കാര്യം ഞാൻ ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അർപ്പിക്കാം. അതിനുശേഷമാവാം. അടുത്ത ശ്രീമതി ലക്ഷ്മിക്കുട്ടി അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദേവസ്വം മാനേജറെ ക്ഷണിക്കുന്നു. അടുത്തതായി ക്ഷേത്രത്തിൽ.